ഹായ്, ഇന്നൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. വാട്ടർ പ്ലാന്റ്സ് അല്ല, അല്ലാത്ത പ്ലാന്റ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആണ് ഇന്നിട്ടിരിക്കുന്നത്. 10 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന പ്ലാന്റ്സിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചാനലിൽ ഇട്ടിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണേ. അന്നേരം ഓരോ പ്ലാന്റിൻ്റെ റേറ്റും കാര്യങ്ങളും എല്ലാം നമ്മൾ വിശദമായി പറയുന്നുണ്ട്. കട്ടിംഗ് പ്ലാന്റ് ആണെങ്കിൽ നമ്മൾ 10 രൂപയ്ക്കും റൂട്ടഡ് പ്ലാന്റ് ആണെങ്കിൽ 30 രൂപ തൊട്ട് മുകളിലോട്ടുമാണ് പ്ലാന്റുകൾ കൊടുക്കുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നതെങ്കിൽ ഞാൻ പുതിയ വീഡിയോ ഇടുമ്പോഴും നിങ്ങൾക്ക് കാണാൻ പറ്റും. വളരെ റേറ്റ് കുറഞ്ഞ പ്ലാന്റുകളായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അന്നേരം എല്ലാവരുടെ കയ്യിലേക്കും പ്ലാന്റുകൾ എത്താൻ വീഡിയോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. ഈ പ്ലാന്റിൻ്റെ കട്ടിങ്ങാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് കട്ടിങ്ങാണ് കൊടുക്കുന്നത്. ഇതൊക്കെ 10 രൂപ റേറ്റിന് വരുന്ന കട്ടിങ്ങാണ്. ഇതൊക്കെ പോത്തോസ് വെറൈറ്റിയാണ്. ഇതിൻ്റെയൊക്കെ കട്ടിങ് നമ്മൾ 10 രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇതിലേതെങ്കിലുമൊക്കെ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. നമ്മൾ പ്ലാന്റിൻ്റെ റേറ്റും എല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പ്ലാന്റിൻ്റെയും കട്ടിങ്ങാണ്. ഇതൊരു ഫിലോഡൻഡ്രം വെറൈറ്റിയാണ്. ഇതിൻ്റെയും വേര് വന്ന കട്ടിങ്ങാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഭംഗിയാണിത് കാണാൻ. ഈ പ്ലാന്റിൻ്റെ ID എനിക്കറിയില്ല. ഇതിൻ്റെയും പ്ലാന്റുകൾ അവൈലബിളാണ്. ഇതൊരു ലില്ലി ചെടിയാണ്. ഇതിൻ്റെ പ്ലാന്റും അവൈലബിളാണ്. ഇതൊരു അഗ്ലോണിമ വെറൈറ്റിയാണ്. ഈ അഗ്ലോണിമയുടെയും റൂട്ടഡ് ആണെങ്കിൽ 50 രൂപയും കട്ടിങ് ആണെങ്കിൽ 20 രൂപയ്ക്കും വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു കലാത്തിയ ചെടിയാണ്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ഉണ്ട്. ഇതിലേതെങ്കിലുമൊക്കെ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടേണ്ടതാണ്. എല്ലാ പ്ലാന്റിൻ്റെ റേറ്റും നമ്മൾ വീഡിയോയിൽ ടൈപ്പ് ചെയ്തിടുന്നുണ്ട്. വേണ്ടവർ മെസ്സേജ് ഇടുക. ഇനിയും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ വാട്ടർ പ്ലാന്റ്സ് ആണ് തോനെയും വീഡിയോ ഇട്ടിരിക്കുന്നത്. വാട്ടർ പ്ലാന്റ്സിൻ്റെ കളക്ഷൻസാണ് അധികവും ഉള്ളത്. അല്ലാത്ത പ്ലാന്റ്സ് വളരെ കുറവാണ്. ഉള്ളതിൻ്റെ കുറച്ച് വെറൈറ്റികളാണ് നമ്മളിവിടെ ആഡ് ചെയ്തിരിക്കുന്നത്.
വാട്ടർ പ്ലാന്റ്സ് ഒരുപാടായപ്പം അല്ലാത്ത പ്ലാന്റ്സിൻ്റെ കെയറിങ് പാടായത് കാരണം എല്ലാം കൂടെ കൊണ്ടുപോകാൻ പറ്റാത്തത് കാരണം കുറേ പ്ലാന്റ്സുകളങ്ങ് ഒഴിവാക്കി. ഇതിൻ്റെയൊക്കെ കട്ടിങ്ങും റൂട്ടഡും ഒക്കെ ഉണ്ട്. എല്ലാത്തിൻ്റെയും കട്ടിങ് കാണില്ല. കട്ടിങ് ഉള്ളത് കട്ടിങ്ങായിട്ടും റൂട്ടുള്ളത് റൂട്ടായിട്ടും നമ്മളത് വീഡിയോയിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. കട്ടിങ്ങിന് ഇത്ര, റൂട്ടഡായിട്ടുള്ള പ്ലാന്റിന് ഇത്ര എന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ വളരെ റേറ്റ് കുറഞ്ഞൊരു കലേഡിയം പ്ലാന്റാണ്. കലേഡിയമൊക്കെ വലിയ റേറ്റും വരില്ല. നമ്മൾ വാങ്ങി നട്ടാൽ നല്ല ഭംഗിയാണ്. ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. വലിയ റേറ്റും ആവില്ല. നമ്മുടെ ബിഗോണിയ പ്ലാന്റ്സ് പോലെ അത്രയ്ക്ക് റേറ്റ് ഇതിന് വരില്ല. ഇത് കലാത്തിയ വെറൈറ്റിയാണ്. ഇതിൻ്റെയൊക്കെ വലിയ പ്ലാന്റും ഉണ്ട്, ചെറിയ പ്ലാന്റും ഉണ്ട്. ഇതിലേതെങ്കിലുമൊക്കെ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടാൻ മറക്കണ്ട. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും കാണണേ. ഈ പ്ലാന്റിൻ്റെയൊക്കെ കട്ടിങ് അവൈലബിളാണ്. ഇതൊക്കെ നല്ല വെയിലുള്ളിടത്ത് നട്ട് കൊടുക്കാമെങ്കിൽ നല്ല കളറായിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന വെറൈറ്റിയാണ്. കട്ടിങ് വെച്ച് കൊടുത്താലും പിടിക്കുന്ന വെറൈറ്റിയാണ്. ഇപ്പം മഴയായത് കാരണം നമ്മൾ കട്ടിങ്ങൊക്കെ വെച്ച് കൊടുത്താൽ പിടിച്ച് കിട്ടും. ഇത് കുറച്ച് എപ്പീഷ്യ വെറൈറ്റിയാണ്. കുറച്ച് എപ്പീഷ്യ വെറൈറ്റികളുണ്ട്. ഇതൊക്കെ റൂട്ടഡായിട്ടുള്ള പ്ലാന്റാണ്. 30 രൂപയേ ഉള്ളൂ ഇതിനൊക്കെ റേറ്റ് വരുന്നത്. കോംബോ ആയിട്ട് വേണമെങ്കിൽ നമ്മൾ അങ്ങനെയും കൊടുക്കുന്നതായിരിക്കും. ചില വെറൈറ്റിക്ക് 50 രൂപ റേറ്റും ചില വെറൈറ്റിക്ക് 30 രൂപ. കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ വില അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. നമ്മൾ DTDC courier service വഴിയാണ് പ്ലാന്റുകൾ അയക്കുന്നത്. കേരളത്തിനുള്ളിൽ 3 ദിവസത്തിനുള്ളിൽ, 2 ദിവസം 3 ദിവസത്തിനുള്ളിൽ പ്ലാന്റുകൾ എല്ലാവരുടെ കയ്യിലും സേഫായിട്ട് കിട്ടുന്നതായിരിക്കും. നമ്മൾ നല്ല സേഫായിട്ടാണ് എല്ലാവർക്കും പാക്ക് ചെയ്ത് പ്ലാന്റുകൾ അയക്കുന്നത്. ഈ ടൈമിങ്ങിൽ നമ്മളെല്ലാ പ്ലാന്റ്സും വാങ്ങിച്ചു വെച്ചാൽ വളരെ പെട്ടെന്ന് പിടിച്ച് കിട്ടും. ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയ്ക്ക് പ്ലാന്റുകൾ പിടിച്ച് കിട്ടാൻ വളരെ എളുപ്പമാണ്. പോത്തോസൊക്കെ വാങ്ങിച്ച് വെക്കാമെങ്കിൽ നമുക്ക് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ നല്ലതാണ്. കട്ടിങ്ങിന് വെറും 10 രൂപയെ നമ്മൾ എടുക്കുന്നുള്ളൂ. ഇതൊരു ബിഗോണിയ പ്ലാന്റാണ്. ബിഗോണിയയുടെ റൂട്ട് വന്ന പ്ലാന്റാണ്. കുറച്ച് പ്ലാന്റ്സേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. വേഗം മെസ്സേജ് ഇടുന്നവർക്ക് പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. ഒരുപാട് കളക്ഷൻസ് ഇല്ല.
10 രൂപ മുതൽ 100 രൂപ വരെ വില വരുന്ന പ്ലാന്റുകൾ മാത്രമേ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളൂ. ഇത് കൂടാതെ വാട്ടർ ലില്ലിയോ വല്ലതും ആവശ്യമുള്ളവർക്ക് അതും ചോദിക്കാവുന്നതാണ്. നമ്മൾ മുമ്പിലത്തെ വീഡിയോയിൽ വാട്ടർ ലില്ലിയുടെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിലേതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് ആവശ്യമുള്ളവർക്ക് മെസ്സേജ് ഇടാവുന്നതാണ്. ഇതൊരു ലില്ലി ചെടിയാണ്. നല്ല വലിയ ഫ്ലവർ വരുന്ന ലില്ലി ചെടിയാണ്. ഇതിൻ്റെ പിങ്കും ഉണ്ട് റെഡും ഉണ്ട്. രണ്ട് കളർ അവൈലബിളാണ്. ഇതൊക്കെയാണ് പ്ലാന്റ് സൈസ്. ഇതൊക്കെ ബിഗോണിയ ചെടികളാണ്. വളരെ റേറ്റ് കുറഞ്ഞ ബിഗോണിയാണ്. ഒരുപാട് റേറ്റ് കൂടിയ ടൈപ്പല്ല. ഇതൊക്കെ നമുക്കധികം മഴയത്തൊന്നും വെച്ചാലും പ്രശ്നം വരാത്ത പ്ലാന്റാണ്. ഇതൊരു കലേഡിയത്തിൻ്റെ ചെടിയാണ്. ഈ സെയിം പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. പ്ലാന്റ് സൈസൊക്കെ എല്ലാവർക്കും വീഡിയോയിൽ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇടുന്ന വീഡിയോയ്ക്കൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുവെന്ന് വിചാരിക്കുന്നു. വളരെ റേറ്റ് കുറഞ്ഞാണ് നമ്മൾ ഈ പ്ലാന്റൊക്കെ കൊടുക്കുന്നത്. ഈ പ്ലാന്റൊക്കെ വെറും 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെയൊക്കെ ചെറിയ തൈകളാണ് 10 രൂപയ്ക്ക് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അന്നേരം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പ്ലാന്റ്സ് ആവശ്യമുള്ളവർക്ക് മെസ്സേജ് ഇടാവുന്നതാണ്. ഇനിയും ഇടുന്ന വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Okay, thank you.